അഴിക്കോട് പ്ലസ് ടു കോഴക്കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. വിജിലൻസ് കേസ് റദ്ദാക്കിയതിനെതിരായ ഹർജി സുപ്രീം കോടതി തള്ളി. എംഎൽഎ ആയിരുന്ന കെ.എം. ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നതിന് ഒറ്റ മൊഴിയെങ്കിലും ഉണ്ടോ എന്ന് കോടതി ചോദിച്ചു. പ്ലസ് ടു അനുവദിക്കാൻ കെ.എം. ഷാജി കോഴ വാങ്ങിയെന്നായിരുന്നു ആരോപണം.
മുസ്ലിം ലീഗ് നേതാവായ കെ.എം. ഷാജിക്കെതിരായ അഴീക്കോട് പ്ലസ് ടു കോഴക്കേസിൽ സംസ്ഥാന സർക്കാരിനും ഇഡിക്കും കനത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും ഉണ്ടായത്. കെ.എം. ഷാജിക്കെതിരായ വിജിലൻസ് കേസ് റദ്ദാക്കിയതിന് എതിരായ ഹർജികൾ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. ഷാജി പണം ചോദിച്ചതിന് ഒരു മൊഴിയെങ്കിലും കാട്ടിത്തരാമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. 54 സാക്ഷിമൊഴികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളും കെ.എം. ഷാജി കോഴ ആവശ്യപ്പെട്ടതായി പോലീസിനോട് പറഞ്ഞിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കോടതി വിമർശനം ഉന്നയിച്ചത്. സാക്ഷിമൊഴികൾ ഇല്ലാതെ തന്നെ ഇത്തരം കേസുകളുമായി മുന്നോട്ടു പോയാൽ എല്ലാ രാഷ്ട്രീയക്കാരെയും ഓരോ കേസിൽ പ്രതിയാക്കാമല്ലോ എന്നും കോടതി ചോദിച്ചു. വിജിലൻസിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നും അതിനിടയിൽ കേസ് റദ്ദാക്കിയത് ശരിയായില്ലെന്നുമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. കൂടുതൽ പേരിൽ നിന്നും മൊഴിയെടുക്കാനുണ്ടെന്നും കോടതിയിൽ സംസ്ഥാന സർക്കാർ വാദിച്ചിരുന്നു. എന്നാൽ കേസിന്റെ കാലപ്പഴക്കമടക്കം ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായത്. അഴീക്കോട് സ്കൂളിന് പ്ലസ് ടു അനുവദിക്കാൻ 25 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു കെ.എം. ഷാജിക്കെതിരായ ആരോപണം. വിജിലൻസിന്റെ പ്രത്യേക സംഘമാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നത്. 2016-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ തന്നെ ഇഡിയുടെ അന്വേഷണവും നടന്നിരുന്നു. കോഴ വാങ്ങിയതിന് തെളിവുണ്ടെന്നാണ് കോടതിയിൽ വിജിലൻസ് വ്യക്തമാക്കിയിരുന്നത്. News bureau, Kannur.